മോർണിംഗ് ബസ് തുടരുകയാണ്. മാന്നാർ കല കൊലപാതക കേസിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ അന്വേഷണ സംഘം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പരിശോധന നടത്താൻ പോവുകയാണ്. അനിൽകുമാറിന്റെ വീടിന്റെ പരിസരത്ത് ഭൂമിക്ക് അടിയിൽ മറ്റേതെങ്കിലും നിർമ്മാണങ്ങളുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. നാട്ടുകാരുടെ മൊഴിയെടുക്കാനും ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേലിലുള്ള ഒന്നാം പ്രതിയെ നാട്ടിലെത്തിക്കാനായി ദേശീയ ഏജൻസികളുടെ സഹായവും തേടും. ഇതിന് അധികം സമയം എടുക്കുമെന്നുള്ളതുകൊണ്ട് അനിലിനെ സ്വന്തം നിലയിൽ നാട്ടിലെത്തിക്കാനും നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്താണെങ്കിലും കോടതി കസ്റ്റഡിയിൽ വിട്ടു നൽകിയ അനിൽകുമാറിന്റെ ബന്ധുക്കളായിട്ടുള്ള ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ ചോദ്യം ചെയ്ത് തുടരുകയാണ്. ശരണ്യ സ്നേഹജനാണ് നമ്മോടൊപ്പം ചേരുന്നത്. ശരണ്യ, good morning. എന്താണെങ്കിലും മാന്നാർ കഴിഞ്ഞ ദിവസങ്ങളായി നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുരുളഴിയാത്ത കൊലപാതക കേസായി നിൽക്കുന്നു. അപ്പോഴും ഈ കല എന്ന തിരോധാന കേസ് അത് എന്തായി എന്നറിയാനുള്ള ആകാംക്ഷ ഇങ്ങനെ നിൽക്കുന്നു. ഒരു സിനിമയുടെയൊക്കെ സസ്പെൻസ് പോലെ അനുദിനം അനുദിനം പുതിയ പുതിയ ചരടുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ ദിശ അത് അവർ എങ്ങനെയാണ് കരുതുന്നത്? ഇതൊരു ചുരുളഴിക്കുക പ്രയാസകരമായിട്ടുള്ള ഒരു ദൗത്യമായി കാണുന്നുണ്ടോ?
ഇത് 15 വർഷം പഴക്കമുള്ള ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് ഇതിനകത്ത് തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യം തന്നെയാണ്. ശാസ്ത്രീയ പരിശോധനകൾ അടക്കമുള്ള കാര്യങ്ങളാണ് ഏറ്റവും അധികം കേസിൽ ഗുണം ചെയ്യുക. പ്രധാനമായും ഇപ്പോൾ പോലീസിന്റെ കൈവശം, അതായത് കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്യപ്പെടുകയും അന്ന് തന്നെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്ത 3 പ്രതികൾ, പ്രമോദ്, ജിനു, ഒപ്പം തന്നെ സോമരാജൻ. ഇവര് മുഖ്യപ്രതി അനിൽകുമാർ ഇപ്പോഴും ഇസ്രായേൽ തന്നെ തുടരുകയാണ്. ഇവര് 3 പേരെയും, അതായത് പ്രമോദിനെയും ജിനുവിനെയും ഒപ്പം തന്നെ സോമരാജിനെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് അതിന്റെ ഒരു രീതി മാറ്റിയിട്ടുണ്ട്. 3 സ്റ്റേഷനുകൾ, അതായത് ചെങ്ങന്നൂർ ഡിവിഷന് കീഴിലുള്ള 3 സ്റ്റേഷനുകളിലായി 3 സംഘങ്ങൾ പ്രത്യേകം പ്രത്യേകം ഇവരെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. അതാണ് ഇന്നത്തെ ഒരു ചോദ്യം ചെയ്യലിന്റെ പ്രത്യേകത. ഇന്ന് ചോദ്യം ചെയ്യൽ ഇന്നും തുടരുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. പരമാവധി വിവരങ്ങൾ ഇവരിൽ നിന്ന് ശേഖരിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ, അതായത് 3 പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മൊഴികളിൽ ഉണ്ടാകുന്ന ചില വൈരുദ്ധ്യങ്ങൾ അത് പരിഹരിക്കുക എന്നുള്ളതും കൂടി കണക്കിലെടുത്തും വളരെ ഗൗരവത്തോടെ പോലീസ് ഇവരിൽ നിന്ന് കാര്യങ്ങൾ ശേഖരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയുമാണ് ഈ പ്രതികളെ 3 സ്റ്റേഷനുകളിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അത് ചെങ്ങന്നൂർ ഡിവിഷന് കീഴിലുള്ള ഒന്ന് മാന്നാർ പോലീസ് സ്റ്റേഷനാണ്. മറ്റ് 2 പോലീസ് സ്റ്റേഷനുകൾ ഏത് എന്നുള്ളത് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നില്ല. എന്തായാലും അതീവ രഹസ്യമായി ഈ കാര്യങ്ങൾ തുടരുകയാണ്. ഇന്നലെയും ഈ 3 പ്രതികളുടെയും വീട്ടിൽ തിരച്ചിൽ നടന്നിരുന്നു. അതായത് ഈ 3 പ്രതികളുടെയും വീട്ടിൽ നിന്ന് കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാധനങ്ങൾ കണ്ടെത്താൻ കഴിയുമോ, അതായത് ഈ കലയുടെ ബാഗോ അല്ലെങ്കിൽ അത്തരത്തിൽ സ്വർണ്ണാഭരണങ്ങളോ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള, കേസിന് സഹായകരമായ രീതിയിൽ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള രീതിയിൽ തെളിവ് ശേഖരിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ വെച്ച് ഇന്നലെയും പ്രമോദിന്റെയും ജിനുവിന്റെയും സോമരാജന്റെയും വീട്ടിൽ അത്തരത്തിലൊരു പരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇന്നും അത്തരം പരിശോധനകൾ ഉണ്ടാവും. തെളിവെടുപ്പൊന്നും ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇനിയും കുറെ കാര്യങ്ങളിലേക്ക് പോലീസിന് എത്താനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിൽ രണ്ടാം പ്രതിയായ ജിനു മാത്രമാണ് ആദ്യഘട്ടത്തിൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളി എന്നുള്ള ഒരു കൺഫെഷൻ പോലീസിന് നൽകിയിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് മാറി മൂന്ന് പ്രതികളും ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം ചെയ്യലിലെ ഇന്നലത്തെ പ്രത്യേകത എന്ന് തന്നെ നമുക്ക് പറയാം. ഈ സോമരാജൻ പറയുന്നത് പ്രമോദും ജിനുവും ചേർന്ന് മൃതദേഹം അനിൽകുമാറിനെ സഹായിച്ചിരുന്നു മൃതദേഹം സെപ്റ്റിക് ടാങ്കിലേക്ക് തള്ളാൻ എന്നുള്ള കാര്യമാണ് സോമരാജൻ പറയുന്നത്. എന്നാൽ ജിനുവും പ്രമോദും ഇതിനകത്ത് സോമരാജന് കൂടി പങ്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ സോമരാജൻ തനിക്കിതിൽ താൻ ഇതിൽ മറവ് ചെയ്യുന്നതിന് തനിക്ക് പങ്കില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷെ എന്നാൽ അത് അങ്ങനെയല്ല, സോമരാജന് കൂടി പങ്കുണ്ട് എന്നുള്ള കാര്യം മറ്റു രണ്ട് പ്രതികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് മൂന്ന് പേരും സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം തള്ളി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിൽ നിന്നും ഇവിടേക്ക് അനിൽകുമാറിനെ, അതായത് കലയുടെ ഭർത്താവും കലയെ കൊലപ്പെടുത്തിയ ആളുമായ അനിൽകുമാറിനെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള പേപ്പർ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ CBIക്ക് അത് സംബന്ധിച്ച് മറ്റു കാര്യങ്ങൾ, കേസ് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇന്റർപോളിന്റെ നോഡൽ ഏജൻസി CBI ആണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസ് CBIക്ക് വിവരങ്ങൾ കൈമാറുകയും CBI അത് ഇന്റർപോൾ മുഖാന്തരം ഇസ്രായേലിലേക്ക് എത്തിക്കാനും ഇസ്രായേലിൽ നിന്നും എംബസി മുഖാന്തരം ഈ അനിൽകുമാറിനെ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരം പേപ്പർ വർക്കുകളടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
ശരി,
അതിനോടൊപ്പം തന്നെ അനിൽകുമാറിന്റെ കുടുംബാംഗങ്ങൾ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം, അനിലിനെ എത്രയും വേഗം ഇവിടേക്ക് സ്വന്തം നിലയ്ക്ക് എത്തിക്കാനുള്ള ശ്രമവും ഒക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അനിൽ ഇവിടെ എത്തിയാൽ മാത്രമേ ഇത്, കാരണം ഈ കൊലപാതകം വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുമ്പോഴും അതിനകത്തുനിന്ന് ആർക്കൊക്കെ അത് ഏത് സമയത്താണ് നടന്നത്, അല്ലെങ്കിൽ അത് കൊന്നത് എങ്ങനെയെന്നുള്ളതിനെ സംബന്ധിച്ച് ഇവർ പറഞ്ഞുള്ള അറിവ് മാത്രമല്ല, അത് സ്ഥിരീകരിക്കേണ്ട ആള് അനിലാണ്. അപ്പൊ അനിൽ ഇവിടെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ആ സമയത്ത് തന്നെ പരമാവധി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ എന്ന് കണ്ടെത്തിയ വസ്തുക്കളും ഒരു ക്ലിപ്പും ലോക്കറ്റുമുണ്ട്. പിന്നെ ഒരു സ്ത്രീയുടെ സംശയിക്കുന്ന ഒരു അടിവസ്ത്രത്തിന്റെ കുറച്ച് ഭാഗങ്ങളും ലഭ്യമായിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഫോറൻസിക് ലാബിൽ അയച്ചിട്ടുള്ള ഈ സാധനങ്ങൾ വേഗത്തിൽ പരിശോധന പൂർത്തിയാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ കത്തുൾപ്പെടെ നൽകുന്നുണ്ട്. അതായത് പ്രത്യേക പരിഗണന നൽകി ഇത് വേഗത്തിൽ ഇതിന്റെ റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ കത്തും പോയിട്ടുണ്ട്.
ശരി,
അത്തരത്തിൽ ഈ കാര്യങ്ങൾ പരമാവധി വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 21 അംഗ അന്വേഷണ സംഘമായി കേസ് വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘം 21 വിപുലീകരിച്ചിട്ടുണ്ട്. ആ ഒരു അത്തരത്തിൽ ആ വിവിധ സംഘങ്ങളായി ചെറു സംഘങ്ങളായി തിരിഞ്ഞ് ആണ് ഇപ്പോൾ 3 സ്റ്റേഷനുകളിലായി ചോദ്യം ചെയ്യൽ തുടരുന്നത്. എൽദോ.
റൈറ്റ്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. മാന്നാറിലെ കൊലപാതക കേസിലെ പ്രതികളെ അവരുടെ ചോദ്യം ചെയ്യൽ 3 പോലീസ് സ്റ്റേഷനുകളായിട്ടാണ് നടക്കുക. ക്ഷമിക്കണം, ചെങ്ങന്നൂർ ഡിവിഷന്റെ കീഴിലുള്ള 3 സ്റ്റേഷനുകളായിട്ടാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. മൃതദേഹം സെപ്റ്റിക് ടാങ്കുകളിൽ തള്ളിയതായി 3 പ്രതികളും പറയുന്നു. ആദ്യഘട്ടത്തിൽ ജിനു മാത്രമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നത്. വിവരങ്ങളാണ് ശരണ്യ സ്നേഹജൻ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്. ഇന്ന്